മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചുകൊണ്ട് മുന്നേറുകയാണ്. സംഘികൾ ടർബോ ബഹിഷ്കരിക്കുമെന്ന് ആഹ്വാനം ചെയ്തിരുന്നു. ബഹിഷ്കരിക്കണമെന്ന് സംഘികൾ പറഞ്ഞിരുന്നു. ആരും ബഹിഷ്കരിച്ചില്ല. കേരളം ഒട്ടാകെ ടർബോയെ സ്വീകരിച്ചു. ടർബോ തകർക്കാൻ ആദ്യമായി ശ്രമിച്ചത് നമ്മുടെ മറുനാടൻ മലയാളിയാണ്. മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയയാണ്. ഷാജൻ സ്കറിയ പല വിധത്തിലുള്ള വിവാദങ്ങളുമായി മുന്നോട്ട് എത്തി. ഉള്ള സബ്സ്ക്രൈബേഴ്സും കൂടെ പോയി ഷാജൻ മമ്മൂട്ടിയെ വിമർശിച്ചതിലൂടെ. മമ്മൂട്ടിയെ തകർക്കാൻ ഷാജൻ ഉപയോഗിച്ചത് പുഴു എന്ന ചിത്രത്തിന്റെ സംവിധായിക രത്നയുടെ ഭർത്താവ് ഷർഷാദിനെയാണ്. ഷർഷാദിനെ കൊണ്ടുവന്ന് നെടുനീളൻ ഇന്റർവ്യൂ അടിച്ചു കഴിഞ്ഞു. ഇന്റർവ്യൂ അടിച്ചു കളഞ്ഞു ഷാജൻ. സംഘപരിവാർ കൈയടിച്ചു. മുഹമ്മദ് കുട്ടി മമ്മൂട്ടിയായ കഥയും ഒക്കെ അവർ പറഞ്ഞു. ഇപ്പോ ഷാജന് മിണ്ടാട്ടമില്ല. അപ്പോഴാണ് ഈ അശ്വന്ത് കോക്കെന്ന് പറയുന്ന ഒരു സിനിമാ നിരൂപകൻ, ഞാൻ അയാളുടെ സിനിമാ നിരൂപണങ്ങൾ ഇങ്ങനെ കണ്ടിട്ടില്ല. ഇയാൾ യൂട്യൂബിൽ വന്ന് എന്തൊക്കെയോ പറയുന്നു പോകുന്നു, അത്ര ഒരു വെയിറ്റേ അയാൾക്കുള്ളൂ. അയാൾ ടർബോയെ പറ്റി ഒരു നെഗറ്റീവ് റിവ്യൂ അടിച്ചിരിക്കുന്നു. ടർബോ അത്ര പുള്ളിങ്ങല്ല എന്നൊക്കെ പറഞ്ഞാണത്രേ അദ്ദേഹം റിവ്യൂ ആയി. ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതൊന്നും കാണുന്നില്ല. വേറൊരു റിവ്യൂ, വേറൊരു ഹെഡിങ്ങിലാണ് അത് വന്നിരിക്കുന്നത്. എന്തായാലും ഇയാൾ ഹയർ സെക്കൻഡറി അധ്യാപകനാണെന്ന് പറയുന്നു. പല നല്ല സിനിമകളും മോശമാണെന്ന് പറയുന്ന ഒരു വ്യക്തിയാണെന്ന് കരക്കമ്പിയുണ്ട്. ടർബോ മോശമാണെന്ന് ആരും പറയുന്നില്ല. കേരളത്തിൽ ഒരു വ്യക്തിയും ടർബോ മോശമാണെന്ന് പറയുന്നില്ല. ടർബോ ഒരു കമേഴ്സ്യൽ ചിത്രമാണ് അശ്വന്ത് കോക്കെ. അത് അശ്വന്ത് കോക്ക് മനസ്സിലാക്കിയിട്ടില്ല. ഈ കമേഴ്സ്യൽ ചിത്രവും അവാർഡ് സിനിമയും കാണുമ്പോഴുണ്ടാകുന്ന ഒരു വൈരുദ്ധ്യമുണ്ട്. അശ്വന്ത് കോക്കിനെ സംബന്ധിച്ചിടത്തോളം കമേഴ്സ്യൽ സിനിമ ഒരു പക്ഷേ അശ്വന്ത് കോക്കിന് വഴങ്ങില്ലായിരിക്കാം. എന്തായാലും നിങ്ങളുടെ റിവ്യൂ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത് മറുനാടൻ മലയാളിയാണ്. മറുനാടൻ മലയാളിയുടെ എല്ലാമെല്ലാമായ ഷാജൻ സ്കറിയ, ബ്ലാക്ക് മെയിലിംഗ് ജേർണലിസത്തിലൂടെ കോടികൾ സമ്പാദിച്ച ഷാജൻ സ്കറിയ, യൂട്യൂബ് ചാനലും ഓൺലൈൻ ചാനലും ഒക്കെ എങ്ങനെ ഉപയോഗിക്കണം എന്നറിയാവുന്ന, ഏത് രീതിയിൽ ഉപയോഗിക്കണം, ഏത് രീതിയിൽ ഇട്ടാൽ വിജയിക്കും എന്നറിയാവുന്ന ഷാജൻ സ്കറിയ നിങ്ങളെ ഏറ്റെടുത്തിരിക്കുന്നു. എന്തായാലും മമ്മൂട്ടി കമ്പനി നിങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചു. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടക്കമുള്ള നടപടികളിലേക്ക് അവർ പോയി.
അവസാനം നിങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. പിന്നീട് നിങ്ങൾ അതിൻ്റെ തമ്പനെയിൽ എന്നുവെച്ചാൽ പുള്ളിങ് പോരാ എന്നായിരുന്നു നിങ്ങളുടെ തംബ്നെയിൽ, അത് മാറ്റി നിങ്ങൾ വീഡിയോ വീണ്ടും പ്രസിദ്ധീകരിച്ചു. നിങ്ങളൊരു അധ്യാപകനാണ്. അധ്യാപകന് അധ്യാപകൻ്റെതായ ഒരു മാന്യത വേണം അശ്വന്ത് കോക്കെ. പുള്ളിങ് പോരാ എന്നൊക്കെ പറഞ്ഞ് ടർബോയെ ഡീഗ്രേഡ് ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചപ്പോൾ നിങ്ങൾക്ക് പിന്തുണയുമായി വന്നു നിൽക്കുന്നത് ആരാണെന്ന് നിങ്ങളറിയണം. marunadan malayalee ഷാജൻ സ്കറിയ, മലയാള മാധ്യമ രംഗത്തെ വ്യഭിചരിച്ച വ്യക്തി. മലയാള മാധ്യമ രംഗത്തെ വ്യഭിചരിച്ച വ്യക്തി എന്ന് പറയുന്നത് എല്ലാത്തരം തെളിവുകളോടും കൂടിയാണ്. അയാള് മാധ്യമ രംഗത്തിന്റെ വ്യഭിചാരിയാണ്. ക്രൈം നന്ദകുമാറൊക്കെ ഇയാളെക്കാൾ എത്രയോ ഭേദമാണ്. ക്രൈം നന്ദകുമാറിനൊക്കെ അയാളുടേതായ വ്യക്തിത്വമുണ്ട്. ഇയാൾക്ക് ആ വ്യക്തിത്വമില്ല. ഇയാള് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൽ പോയി പരസ്യം ചോദിക്കുന്നു, പരസ്യം കിട്ടുന്നില്ല, ഉടൻ അവർക്കെതിരെ സ്റ്റോറി അടിക്കുന്നു. ഇങ്ങനെ പല സ്ഥാപനങ്ങളിലും ഇയാള് പരസ്യത്തിനായി പോകുന്നുണ്ട്, പണം വാങ്ങാൻ പോകുന്നുണ്ട്. അപ്പൊ ഈ പണം കിട്ടിയില്ലെങ്കിൽ അവർക്കെതിരെ സ്റ്റോറി അടിക്കും. അതാണ് അയാളുടെ രീതി, അതാണ് അയാളുടെ രീതിശാസ്ത്രം. എന്തായാലും അശ്വന്ത് കോക്ക് ഈ വലയിൽ വീഴരുത്. നിങ്ങൾ സിനിമ കണ്ട് നല്ല റിവ്യൂകൾ പറയുക, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഈ ടർബോ എന്ന് പറഞ്ഞ സിനിമ ബോറാണെന്ന് അശ്വന്ത് കോക്കിന് തോന്നുന്നുണ്ടോ എന്നൊരു ചോദ്യം politics Kerala മുന്നോട്ട് വയ്ക്കുന്നു. പുള്ളിങ് പോരെന്ന് പറഞ്ഞാണ് ഹെഡിങ് ഇട്ടത് എന്നാണ് ഇപ്പോൾ മറുനാടൻ മലയാളിയിൽ വന്ന വാർത്ത. അവനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ അവൻ്റെ ലാവണത്തിലേക്ക് അടുപ്പിക്കുക. നിങ്ങളൊരു അധ്യാപകനാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു മാന്യതയുണ്ട്. ഒരു അധ്യാപകനാകാനുള്ള പാട് എനിക്കറിയാം. അത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് അധ്യാപകനൊക്കെ ആയി നിങ്ങൾ സിനിമ നിരൂപകനായി, പിന്നെ യൂട്യൂബറായി. നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ അഭിപ്രായം. പക്ഷെ നിങ്ങളെ പിന്താങ്ങാൻ വന്നിരിക്കുന്നത് നാറിയവനാണ്. നാറിയവനെ ചുവന്നാൽ ചുവന്നവനെ നാറും അശ്വന്ത് കോക്കെ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിങ്ങളുടെ റിവ്യൂ നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെ ഒരു റിവ്യൂ നിങ്ങൾ അടിച്ചുവിടുമ്പോൾ ടർബോ എന്ന സിനിമ നിങ്ങൾ കണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ടർബോ സൂപ്പർ ഹിറ്റാണ്. ടർബോ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തുകയാണ്. നിങ്ങൾ നല്ല നിരൂപകനാണെന്ന് മറുനാടൻ ഷാജൻ പറയുന്നു. മറുനാടൻ ഷാജൻ ഒരാളെ പറ്റി നല്ല നിരൂപകനാണെന്ന് പറയുമ്പോൾ നിങ്ങളും അവനും തമ്മിലുള്ള ഒരു ബന്ധം, ഒരു അവിശുദ്ധ ബന്ധം ഇവിടെ തെളിയുന്നു. പിന്നെ നിങ്ങളുടെ പണി തെറിപ്പിക്കാൻ നീക്കം നടത്തുമെന്ന് പറയുന്നു. നിങ്ങളുടെ പണി എങ്ങനെ തെറിപ്പിക്കും അശ്വന്ത് കോക്കെ?
നിങ്ങളുടെ പണി തെറിപ്പിക്കാനൊന്നും മമ്മൂട്ടി കമ്പനിക്കും കഴിയില്ല, സർക്കാരിനും കഴിയില്ല. നിങ്ങൾ അധ്യാപകനാണ്, സർക്കാർ ശമ്പളം വാങ്ങിക്കുന്ന അധ്യാപകനാണ്, ഹയർ സെക്കൻഡറി അധ്യാപകനാണ്. നിങ്ങൾക്കെതിരെ പലപ്പോഴും പല രീതിയിലുള്ള കേസുകൾ നിലവിലുണ്ട്. ഈ കേസുകൾ ഉള്ളവരോട് അല്ലെങ്കിൽ സംഘികളോട് അനുഭാവം പുലർത്തുന്നവരോട് മറുനാടൻ ഷാജന് വലിയ ഇഷ്ടമാണ്. കാരണം ഇവൻ നിരന്തരം കേരളത്തിന്റെ മതേതര സമൂഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പേ പിടിച്ച നായാണ് അശ്വന്ത് കോക്കിനെ. ഇപ്പം അവൻ കുറച്ചു കാലം ആയുധമായി ഉപയോഗിക്കും. 2 ദിവസം, കുറച്ചു കാലമൊന്നല്ല, 2 ദിവസം ആയുധമായിട്ട് ഉപയോഗിക്കും. പിന്നെ നിങ്ങളെടുത്ത് ദൂരെ കളയും. അതാണ് അവൻ്റെ രീതി, അതാണ് അവൻ്റെ ശൈലി. ബ്ലാക്ക് മെയിൽ ചെയ്ത് പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കിയിട്ട് ജീവനക്കാരോട് വളരെ വികൃതമായ മനസ്സോടുകൂടി പെരുമാറുക. അശ്വന്ത് കോക്ക് മറുനാടൻ മലയാളിയുടെ ഒരു 6 മാസം മുമ്പുള്ള വീഡിയോ ഒന്ന് കണ്ടു. അതിലുള്ള എത്ര പേർ മറുനാടൻ മലയാളി എന്ന ചാനലിലുണ്ട്? അവരെല്ലാം പിരിഞ്ഞു പോയി. കാരണം ഇവനെ സഹിക്കാൻ പറ്റില്ല, ഇവൻ അത്ര വൃത്തികെട്ടവനാണ്. വൃത്തികെട്ടവൻ എന്ന് പറയുന്നത് എനിക്ക് കേസ് വരുമെങ്കിൽ കേസ് വരട്ടെ, വൃത്തികെട്ടവനാണ് അവൻ. ഇവനിപ്പോ നിങ്ങളെ താങ്ങിക്കൊണ്ട് നടക്കുന്നത് നിങ്ങൾ ടർബോയ്ക്കെതിരെ ഒരു വീഡിയോ ചെയ്തു, അത് അവനൊരു വടിയായി മാറി. നിങ്ങൾ ഒരു വടിയായി മാറുകയാണ് അശ്വന്ത് കോക്ക്. നിങ്ങളൊക്കെ പുതിയ തലമുറയുടെ പ്രതീകങ്ങളാണ്, ഞാനൊക്കെ പഴയ തലമുറയുടെ പ്രതീകങ്ങളാണ്. പക്ഷേ ന്യൂജൻ തലമുറയെ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ടർബോ മോശമാണെന്ന് ഒരൊറ്റ റിവ്യൂവിൽ പോലും പറഞ്ഞിട്ടില്ല. സംഘികൾ പോലും ആവറേജ് പടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മമ്മൂക്കയെ അംഗീകരിച്ചിരിക്കുന്നു. പക്ഷേ നിങ്ങൾ ഈ പബ്ലിസിറ്റിക്ക് വേണ്ടി, ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി ടർബോയെ വിമർശിച്ചു, പുള്ളിങ് പോരാ എന്നൊക്കെ പറഞ്ഞു, എൻ്റെ തംബ്നെയിൽ മാറ്റി. മമ്മൂട്ടി കമ്പനി നടപടിയെടുക്കും. കാരണം അവർ പൈസ ചെലവാക്കിയാണ് ഒരു പടം എടുക്കുന്നത്. അശ്വന്ത് കോക്കെ ഒരു പടം എടുക്കാനുള്ള വിഷമം നിങ്ങൾക്കറിയില്ല, എനിക്കറിയാം. ഞാൻ സിനിമ ലേഖകനായിരുന്നു. ഒരു പടം എടുക്കാനുള്ള വിഷമം എനിക്കറിയാം. എവിടെയൊക്കെ പണം വാരി എറിയണം, എക്സ്ട്രാ നടികൾക്ക് എത്ര രൂപ കൊടുക്കണം, അവിടെ വന്ന് കുടിച്ച് കൂത്താടുന്ന മറ്റു നടന്മാർക്ക് എത്ര കൊടുക്കണം. ഈ സിനിമയായിട്ട് ബന്ധമില്ലാത്ത നടന്മാർ പോലും സിനിമയുടെ സെറ്റിൽ വരും, കുടിച്ച് കൂത്താടും, അവർക്ക് പൈസ കൊടുക്കണം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് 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 കടമ്പകൾ തരണം ചെയ്താണ് ഒരു സിനിമ വരുന്നത്.
അശ്വന്ത് കോക്കിന് അശ്വന്ത് കോക്കിൻ്റെ അഭിപ്രായം പറയാം. പക്ഷെ നിങ്ങളുടെ അഭിപ്രായത്തെ ഏറ്റെടുത്തിരിക്കുന്നത് നാറിയവനാണ്. ഈ നാറിയവനാണ് നിങ്ങളെ ചുമക്കുന്നത്. നാറിപ്പോവും, നാറിക്കഴിഞ്ഞു നിങ്ങൾ. നിങ്ങളുടെ റിവ്യൂവിന് എന്താണ് ഇനിയൊരു പ്രസക്തി? അവനെ സംബന്ധിച്ചിടത്തോളം, ഈ മറുനാടൻ ഷാജനെ സംബന്ധിച്ചിടത്തോളം ടർബോയെ തകർക്കുക, ടർബോയെ പൊട്ടിക്കുക. ഇവൻ്റെ ഊക്കിലി ഈ ഊള ചാനൽ കൊണ്ടത് പറ്റൂ? അതൊന്നും പറ്റില്ല. അവൻ വിചാരിക്കുന്ന അവൻ വാലാട്ടുന്നിടത്തെല്ലാം വാലാട്ടുന്നതാണ് ലോകമെന്നാണ്. ഇത്രയും തുറന്നു പറയേണ്ടി വന്നതിൽ അശ്വന്ത് കോക്ക് ക്ഷമിക്കുക. നിങ്ങൾ അധ്യാപകനാണ്, നിങ്ങളെ സാറെന്ന് ബഹുമാനിക്കേണ്ടതാണ്. പക്ഷെ നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത് മറുനാടൻ എന്ന ഈ ചില ചാനലുകൾ അടിക്കുന്ന മലനാടൻ എന്നൊക്കെ അടിക്കുന്ന, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. മറുനാടൻ എന്ന വൃത്തികെട്ട ചാനലിൻ്റെ എന്ത് തെണ്ടിത്തരവും കാണിക്കുന്ന ഒരുത്തൻ്റെ കാൽക്കീഴിലാണ്. ഇനി നിങ്ങൾക്ക് അവൻ്റെ കാൽക്കീഴ് തൊട്ട് വന്നിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. അതാണ് അവൻ നിങ്ങൾക്കെറിഞ്ഞ ചൂണ്ട. അതാണ് അവൻ്റെ രീതി. ഒരു ചൂണ്ടയിൽ കോർത്ത് ഒരു മത്സ്യത്തെ എടുക്കുക, അത് പിന്നെ കിടന്ന് പിടയ്ക്കും. ഇപ്പൊ പിടയ്ക്കുന്നത് നിങ്ങളാണ്. ടർബോയ്ക്കെതിരെ നിങ്ങൾ പുള്ളിയും പോരാ എന്ന് പറയുമ്പോൾ ജനങ്ങൾ പറയുന്നില്ല പുള്ളി പോരാ എന്ന്. അത് വലിയ ഹിറ്റാണ്, കോടികൾ വാരി കഴിഞ്ഞു ആ പടം. ലോകമെമ്പാടും റിലീസ് ചെയ്തു കഴിഞ്ഞു. മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിലെ മറ്റൊരു ന്യൂഡൽഹിയാണ് ടർബോ. അതിനെ നിങ്ങൾ നെഗറ്റീവായിട്ട് പറയുമ്പോൾ നിങ്ങളെ കേൾക്കാൻ കുറച്ച് പേര് വരും, നിങ്ങൾക്ക് അത്യാവശ്യം വ്യൂസുണ്ട്. പക്ഷേ നിങ്ങളെ കേൾക്കാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് കേരളമല്ല, മറുനാടൻ ഷാജനാണ്. മറുനാടൻ ഷാജൻ നിങ്ങളെ കൃത്യമായി യൂസ് ചെയ്തിരിക്കുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ അഭിപ്രായം നിങ്ങളുടെ അഭിപ്രായമാണ്, മറുനാടൻ ഷാജൻ്റെ അഭിപ്രായമല്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഊരിപ്പോവാം. അത് മാത്രമേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളൂ. ഒരു അധ്യാപകനായ നിങ്ങൾക്ക് അവൻ മറുനാടൻ ഷാജൻ കാണിക്കുന്ന ഗിമിക്കുകൾ മനസ്സിലാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അശ്വന്ത് കോക്കിനോട് പൊളിറ്റിക്സ് കേരളയ്ക്ക് ഒരു വിരോധവുമില്ല. പക്ഷേ നിങ്ങളെ ചുമക്കുന്നത് നാറിയവനാണ്. നിങ്ങളെ ചുമക്കുന്നത് നാറിയവനാണ്. നാറിയവൻ നിങ്ങളെ ചുമന്നുകൊണ്ട് നടക്കുന്നു, നിങ്ങളും നാറും. അത് മാത്രമേ പറയാനുള്ളൂ politics Kerala.